ക്ഷേമ പെൻഷൻ നൽകാത്തത് തിരിച്ചടിയായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് കഴിയുന്നില്ല. എസ് എഫ് ഐയിലെ ചില പ്രവണതകൾ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയെന്നും പരാമർശം. അതേസമയം എസ് എൻ ഡി പിക്കെതിരെ വീണ്ടും വിമർശനം. CPM ദക്ഷിണ മേഖലാ റിപ്പോർട്ടിലായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വിവരങ്ങൾ.
ദിവസം നടന്ന കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം നടന്ന ദക്ഷിണ മേഖല യോഗത്തിലാണ് ഇത്തരത്തിൽ റിപ്പോർട്ടിങ്ങിലാണ് ഇത്തരത്തിലുള്ള പരാമർശം എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അടക്കമുള്ള ദക്ഷിണ മേഖലയിലെ വിവിധ സി പി എമ്മിന്റെ നേതാക്കളടക്കം പങ്കെടുത്തൊരു യോഗം യോഗത്തിലാണ് ഇത്തരത്തിൽ ഈ ഇല തെരഞ്ഞെടുപ്പിലടക്കമുണ്ടായ തിരിച്ചടികളെ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ക്ഷേമ പെൻഷൻ നൽകാത്തത്, അതുപോലെ തന്നെ മറ്റ് സർക്കാരിന്റെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം അതിൽ ജനമനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതടക്കം ഉള്ള ഒരു കാര്യമാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. മാത്രമല്ല, ഒരു വിഭാഗം ജനങ്ങളുടെ വോട്ട് ഇതിൽ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പൗരത്വ ഭേദഗതി വിഷയങ്ങളടക്കം ആ മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ചെങ്കിൽ പോലും അതിൽ ജനങ്ങളെ ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നടക്കമുള്ള ഒരു ആത്മവിമർശനം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ഈ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായ വിമർശനം, എസ് എഫ് ഐയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ പാർട്ടിയെ പാർട്ടിയെ പരാജയത്തിലേക്ക് നയിക്കുന്നതിനുള്ള കാരണമായി എന്നടക്കമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ അവതരിപ്പിക്കുന്നത്. ദക്ഷിണ മേഖല യോഗത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ കനത്ത പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ആ കനത്ത പരാജയത്തിനും ശേഷം ഇത്തരത്തിലൊരു ആത്മവിമർശനം നടത്തും എന്നടക്കമുള്ള, അല്ലെങ്കിൽ പാർട്ടി പരിശോധിക്കുമെന്നെല്ലാം പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഈ പരാജയം എങ്ങനെ ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന എം വി ഗോവിന്ദന്റെ ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ ഒരു പരാമർശങ്ങൾ ഉണ്ടാകുന്നത്.
ശരി,
ഇതിൽ ഇതിൽ പാർട്ടിയിലെ മറ്റു പ്രവർത്തകർ എങ്ങനെ സ്വീകരിക്കുമെന്നതിനടക്കമുള്ള സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് ഇത്തരത്തിൽ പാർട്ടിയെ തന്നെ വെട്ടിലാക്കുന്ന രീതിയിലേക്കുള്ള പരാമർശങ്ങളും ഒക്കെ നടത്തിയിരിക്കുകയും കൂടി ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിലുണ്ടായ ഉണ്ടായ പരാജയം മുഴുവനും ഇത്തരത്തിൽ പാർട്ടിയുടെ ഭാഗത്തുണ്ടായ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം എണ്ണി എണ്ണി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുന്നതാണ് ഈ ക്ഷേമ പെൻഷന്റെതായിട്ടുള്ള വിഷയങ്ങളെല്ലാം.
അതെ, എം വി ഗോവിന്ദൻ ഇതിനു മുൻപും ഇത്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു.
അങ്ങനെ ജനങ്ങൾ
എന്തായാലും ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ള വിമർശനത്തോടൊപ്പം തന്നെ എസ് എഫ് ഐയിലെ ചില പ്രവണതകൾ ജനങ്ങളിൽ അവമത അവമതിപ്പുണ്ടാക്കിയെന്നും എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും വിമർശനമുണ്ടായിരിക്കുകയാണ്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.